കായംകുളം കാക്കനാട് കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ഭിന്നശേഷി വിദ്യാർത്ഥികളുടെ പരിശീലന സ്ഥാപനമായ മിസ്പയിലെ പ്രിൻസിപ്പൽ ശോഭാ സതീഷിന് നന്മമരം ഗ്ലോബൽ ഫൗണ്ടേഷൻ അധ്യാപക അവാർഡ് ലഭിച്ചു. ഈ വർഷത്തെ ഭിന്നശേഷി മേഖലയിലെ മികച്ച അധ്യാപികയ്ക്കുള്ള അവാർഡാണ് ലഭിച്ചത്.
കായംകുളം കാക്കനാട് കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ഭിന്നശേഷി വിദ്യാർത്ഥികളുടെ പരിശീലന സ്ഥാപനമായ മിസ്പയിലെ പ്രിൻസിപ്പൽ ശോഭ സതീഷിന് നന്മമരം ഗ്ലോബൽ ഫൗണ്ടേഷൻ അധ്യാപക അവാർഡ് ലഭിച്ചു.
അനുബന്ധിച്ച് കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. അവിടെ ഫസ്റ്റ് സെക്കൻഡും ഒക്കെ കിട്ടിയവരുണ്ട്. പക്ഷേ ഞങ്ങളുടെ മക്കൾ എല്ലാത്തിനും എല്ലാ കാര്യത്തിനും ഫസ്റ്റാണ്. അവിടെ ഫസ്റ്റ് ആരും സെക്കൻഡ് ആരും തിരഞ്ഞെടുക്കാൻ പറ്റാത്തത് കൊണ്ട് ഞങ്ങളെല്ലാവർക്കും സമ്മാനങ്ങൾ മേടിച്ചിട്ടുണ്ട്. അവിടെ ഫസ്റ്റ് മേടിക്കുന്ന കുഞ്ഞുങ്ങളെ എനിക്ക് കിട്ടി എന്ന് കരുതുമ്പോൾ ബാക്കിയുള്ള കുഞ്ഞുങ്ങളെ ഒന്നുമില്ലാത്തവരായി പോകുന്നു. അപ്പം അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെയല്ല കരുതുന്നത്, എല്ലാ മക്കൾക്കും സമ്മാനങ്ങൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ കഴിഞ്ഞ ദിവസം ഗാന്ധി ഭവന്റെ നേതൃത്വത്തിൽ നടന്ന ഭിന്നശേഷി കലോത്സവത്തിന് കിട്ടിയ സമ്മാനങ്ങളുണ്ട്, അത് വിതരണം ചെയ്യുന്നു. ഒരുപാട് വിശിഷ്ട വ്യക്തികളെ ഞങ്ങൾ ക്ഷണിച്ചിട്ടുണ്ട്. സാറ് പറഞ്ഞ പോലെ സ്നേഹസദ്യയാണ്. അവിടെ ഒരു വ്യക്തിയെന്നോ ഒരു സംഘടന അങ്ങനെയില്ല. ഒരുപാട് ഞങ്ങളെ സ്നേഹിക്കുന്ന ഒട്ടനവധി പേര് ഇന്ന് ഇവിടെ വരികയും ഞങ്ങളുടെ മക്കളോടൊപ്പം ഞങ്ങളോടൊപ്പം ആയിരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇനിയിപ്പം 12:30-യോടുകൂടി നമ്മുടെ പ്രോഗ്രാം ആരംഭിക്കും. അതിനുശേഷം നമുക്ക് സ്നേഹസദ്യയാണ്. ഒരുപാട് പേരെ ക്ഷണിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട നമ്മുടെ ചാനലുകാർ, കേബിളിൻ്റെതും എല്ലാ ആൾക്കാരെയും നമ്മൾ ക്ഷണിച്ചിട്ടുണ്ട്. ഒരുപാട് സന്തോഷം നിറഞ്ഞ നിമിഷത്തിൽ കൂടെ കടന്നു പോകുന്നു. എല്ലാവർക്കും ഞങ്ങളുടെ ഓണാശംസകൾ.
ഞങ്ങളുടെ സ്ഥാപനത്തിൽ എല്ലാ വർഷവും വളരെ വിപുലമായ രീതിയിൽ നടത്തി വരുന്ന ഒരു സംരംഭമാണ് ഓണാഘോഷ പരിപാടികൾ. അതിന് നേതൃത്വം കൊടുക്കുന്നത് പേരൻസും വിദ്യാർത്ഥികളും സ്റ്റാഫും മാനേജ്മെൻറ്റും എല്ലാവരും ചേർന്നുള്ളതാണ്. ഈ വർഷം ഇന്നേ ദിവസം ഞങ്ങളതിന് വിപുലമായ രീതിയിൽ അതിൻ്റെ പ്രോഗ്രാം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ കുഞ്ഞുങ്ങളുടെ കലാപരിപാടികളുണ്ട്. മാത്രമല്ല, ഔദ്യോഗിക സ്ഥാനത്ത് നിൽക്കുന്ന നിരവധി പേര് ഇതിനോടകം ഇവിടെ എത്തുമെന്ന് ഞങ്ങളെ അറിയിച്ചിട്ടുണ്ട്. കായംകുളം നിയോജക മണ്ഡലത്തിലെ MLA, Kayamkulam municipal chairperson Shrimati P Sasikala, vice chairman Adarsh, മറ്റ് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും അതുപോലെ ചെയർപേഴ്സൺസും ഒക്കെ വരുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കായംകുളം പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും ഫയർഫോഴ്സിൽ നിന്നും മറ്റ് ഉന്നതരായിരിക്കുന്ന പല ആൾക്കാരും നാട്ടുകാരുമൊക്കെ ഈ പ്രോഗ്രാമിന് സംബന്ധിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ഏകദേശം 400-ലധികം ആൾക്കാരെയാണ് ഇന്നത്തെ ഈ പ്രോഗ്രാമിന് വേണ്ടി പ്രതീക്ഷിക്കുന്നത്. അവർക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ വിഭവസമൃദ്ധമായിരിക്കുന്ന ഒരു സ്നേഹസദ്യ, ഓണസദ്യ എന്ന് പറഞ്ഞ് ഞങ്ങൾ നിർത്തുവാൻ ആഗ്രഹിക്കുന്നില്ല. അതിനേക്കാളുപരി മിസ്പ സ്ഥാപനത്തിലെ കുഞ്ഞുങ്ങളുടെയും മാതാപിതാക്കളുടെയും മാനേജ്മെൻറ്റിൻ്റെയും അധ്യാപകരുടെയും അനധ്യാപകരുടെയും ഹൃദയം നിറഞ്ഞ സന്തോഷത്തിൻ്റെ, സ്നേഹത്തിൻ്റെ ഒരു പ്രതീകമായിട്ടാണ് ഞങ്ങൾ ഈ സദ്യ നടത്തുന്നത്. അത് ഞങ്ങൾക്ക് വളരെ സന്തോഷകരമായിരിക്കുന്ന നിമിഷമായിട്ട് ഞങ്ങൾ കരുതുന്നു.
ഈ വർഷത്തെ ഭിന്നശേഷി മേഖലയിലെ മികച്ച അധ്യാപികയ്ക്കുള്ള അവാർഡാണ് ശോഭാ സതീഷിന് ലഭിച്ചത്. കേരള ചീഫ് വിപ്പ് ഡോക്ടർ N Jayaraj അവാർഡുകൾ പ്രഖ്യാപിച്ചു. അവാർഡ് ലഭിച്ചതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് ശോഭാ സതീഷ് പറഞ്ഞു. മിസ്പയിലെ പ്രവർത്തനങ്ങൾക്ക് ഇത്തരം അവാർഡുകൾ ലഭിക്കുന്നത് സമൂഹത്തിന്റെ പിന്തുണ ലഭിക്കുന്നതിന് കൂടുതൽ ഇടയൊരുക്കുമെന്ന് മിസ്പ ഡയറക്ടർ പാസ്റ്റർ സജി പറഞ്ഞു. CD NET News, Kayamkulam.